ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് എല്ലാം ഒന്ന് ഓട്ടിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യുകയാണ്. 599 രൂപ മുതൽ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാറ്റിക്കാണ്, ഒറിജിനൽ ബാറ്റിക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. എല്ലാ ഐറ്റത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. പോസ്റ്റ് ആണെങ്കിൽ മാത്രമാണ് 10 രൂപ എക്സ്ട്രാ വരുന്നത് കേട്ടോ. DTDC ആണെങ്കിൽ ഓൾ ഇന്ത്യ ഈ സെയിം റേറ്റിൽ തന്നെയാണ് ഫ്രീ ഷിപ്പിങ്ങിന് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മളെല്ലാം പറഞ്ഞുതരാം. കോൾ ചെയ്യരുത്, കാരണം നിങ്ങൾ കോൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആർക്കെങ്കിലും വോയിസ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ റിപ്ലൈ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. ആ ടൈമിലായിരിക്കും നിങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുള്ള നിങ്ങൾക്ക് ഒരു 15 മിനിറ്റ്സ്, അതിൽ കൂടുതൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. അതിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തിരിക്കും. ഞാൻ ഓഫ്ലൈനിലുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഓഫ്ലൈനിലാണെങ്കിൽ 15 മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തിരിക്കും. പിന്നെ ഓൺലൈനിലുള്ളപ്പോഴാണെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാവർക്കും റിപ്ലൈ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ ഒരു സെമി പാർട്ടി വെയർ കളക്ഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഓപ്പണിങ്, അതായത് ഓപ്പൺ പിക്ചറെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഐറ്റമാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഒരുപാട് നല്ല ഐറ്റംസ്, ഒരുപാട് നല്ല കളക്ഷൻസ്. ഇപ്പോൾ ഫെസ്റ്റീവ് സീസണാണ്, ദീപാവലിയുടെ ടൈമൊക്കെയാണ്. പിന്നെ നമുക്ക് ഓണം കഴിഞ്ഞു എങ്കിലും എന്താണ് കല്യാണ സീസണുകളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ജാം സാറ്റിൻ മെറ്റീരിയലിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ്. ജാം സാറ്റിൻ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടമുള്ള ഐറ്റമാണ് കേട്ടോ. കോട്ടൺ പോലെ തന്നെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ജാം സാറ്റിൽ ഒരുപാട് കളക്ഷൻ ഇതിന് മുന്നേയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ പ്രിൻറ്റുകളാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ ലാസ്റ്റ് വരെയും കാണുക. നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിൽ പറഞ്ഞു പോകുന്നൊന്നും ഇഷ്ടമാവുന്നില്ലെങ്കിൽ സ്പീഡ് കൂട്ടിയെങ്കിലും ഒന്ന് കണ്ടുപോവുക. കാരണം ഒരുപാട് നല്ല കളക്ഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഏതാണോ വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമുക്ക് ഇന്ത്യൻ പോസ്റ്റും DTDC available ആണ്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസവും DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. പിന്നെ പോസ്റ്റ് ആണെങ്കിൽ ഈ 799 പ്ലസ് 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിലും 10 രൂപ എക്സ്ട്രാ വരും. പിന്നെ DTDC through ആണ് അയക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഈ പ്ലസ് 60 കൊടുത്തിരിക്കുന്നത് 60 ചാർജ് തന്നെയാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ ഐറ്റംസൊക്കെ ഇനിയും നിങ്ങൾക്ക് വാങ്ങണം കാണണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ടൈമില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ എങ്കിലും ചെയ്ത് വെക്കുക കേട്ടോ, കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. പിന്നെ ഇതെല്ലാം തന്നെ XXL size വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനാണ് മാക്സിമം പറ്റുന്നത്. 799 ഫ്രീ ഷിപ്പിങ്ങിന് നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ബാറ്റിക് പ്രിൻറ്റിലെ ഐറ്റമാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനിലൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് നമുക്ക് എന്ത് ക്ലെയിമിനാണെങ്കിലും. അതായത് നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ച ഐറ്റം ഉള്ളിൽ നിന്ന് എടുക്കുന്നതായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ.
പിന്നെ ഡാമേജ് ഉണ്ടെങ്കിലോ ഐറ്റം മാറി വരികയാണെങ്കിലോ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. 100% ഈ രണ്ട് കേസിൽ നമ്മൾ റിട്ടേൺ ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിലാണ്. ഇതും പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. 999 പ്ലസ് 60 രൂപയ്ക്ക് ഓഫർ ഇട്ടിരിക്കുകയാണ്. 1150-ക്ക് കൊടുത്തതാണ് മുന്നേ. നമ്മൾ വാട്സപ്പിൽ ബുക്ക് ചെയ്തവർക്ക് അറിയാം. ഇപ്പം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നതാണ് ഈ ഒരു ഐറ്റം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലെന്തിൽ കിട്ടുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് കളേഴ്സും കൂടെ ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ഉൾപ്പെടുത്തിയതാണ് ഇതൊക്കെ. ഫുള്ള് ഇത് പ്രിൻ്റൊന്നുമല്ല, ഇത് വർക്ക് തന്നെയാണ്, മെഷീൻ എംബ്രോയ്ഡറി ആണ് പോയിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് ബ്ലാക്കൊക്കെ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നതായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. സിംഗിൾ പീസ് തൊട്ട് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതാണ്. DTDC എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തും, അവിടെ ചെന്നാണ് കളക്ട് ചെയ്യേണ്ടത് അവർ വിളിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ മറ്റേതെങ്കിലും അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.